മലയാളം നമ്മളങ്ങനെ ചെറുപുഴേന്ന് പുളിങ്ങോം റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കന്നിക്കളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ AKC ബേക്കറിന്റെ മുമ്പിൽ കുറെ സൗണ്ടെല്ലാം കേട്ടിട്ടൊന്ന് നിർത്തിയതാണ് കേട്ടോ. നോക്കുമ്പോഴത്തേക്ക് അവർ നിങ്ങളെ ഫോളോവറാണ്. അവർക്ക് ഇന്നൊരു ചലഞ്ച് കൊടുക്കുന്നുണ്ട്. ചലഞ്ച് മാറ്റി പിടിക്കുകയാണ്. ചലഞ്ച് ആയിട്ട് ഫോളോവർ ആണെങ്കിലും അവർക്ക് കൊടുക്കുന്ന ചലഞ്ച് എന്ന് വെച്ചാൽ ജാക്ക് സ്പാരോന്റെ റിയൽ നെയിം ചോദിക്കാൻ വേണ്ടി പോവാ. ആർക്കും അറിയാമോ? നമുക്കൊന്ന് നോക്കാം. വാ, പോയിന്റ് വാ, നമുക്ക് നോക്കിയിട്ട് പോരാ. എന്താ സുഖല്ലേ? ഞാൻ ഇങ്ങക്ക് ഒരു ചലഞ്ച് തരട്ടാ.
ആയിക്കോട്ടെ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോ?
നമ്മളെ ഫോളോവർ ആണ് കേട്ടാ. ഇവർക്ക് കൊടുക്കുന്ന ചലഞ്ച് ഞാനൊരു ഫോട്ടോ കാണിച്ചുതരാം. ഈ ഫോട്ടോയിലുള്ള ആളെ, ഈ കോലത്തിലുള്ള ആളെ റിയൽ നെയിം ഒന്ന് പറയാ.
ഇത് നിങ്ങൾ ഇത് നിങ്ങൾ തന്നെയല്ലേ?
ആർക്കെങ്കിലും അറിയോ? ഇതാ നോക്കുക. ആർക്കെങ്കിലും ഇയാളെ പേര് ഒറിജിനൽ നെയിം അറിയോ?
അറിയാം, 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 അറിയാം.
അറിയാം, അറിയാം, അറിയാം.
അറിയാം.
എന്താ പേര് പറ. ആർക്കും അറിയുന്ന ഏത്?
Johnny Depp.
അയ്യോ, കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ജോണി ഡെപ്പ് എന്നാണ് നെയിം. 1.5 kilo orange. Okay, ഒരു 1.5 കിലോ ഓറഞ്ച് തൂക്കിട്ട് വരാം. ഓറഞ്ച് ഇല്ല. പോവില്ലേ? അയ്യോ.
അയ്യോ, ഒന്നാണ്.
അത് വേണ്ട. എന്നാ.
ആപ്പിളും തരാം കേട്ടോ ചലഞ്ചിൽ.
ഒരു ഓറഞ്ച് അല്ലേ പറഞ്ഞത്? ഇതാ ഇതാ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാഗ്രാം എല്ലാവരും എന്തൊക്കെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.